Poll Master ൽ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. ആദ്യം നിങ്ങൾ നിങ്ങളെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. അതിനുശേഷം പോൾ മാസ്റ്റർ എന്ന് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തതിന് ശേഷം ഈ സൈഡിലുള്ള പ്ലസ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഒരു ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ളൊരു ഫോം വരും. അവിടെ നിങ്ങൾ നിങ്ങളുടെ പേരടിക്കുക. പേരടിച്ച് നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് അടിക്കുക. അത് കഴിഞ്ഞ് നിങ്ങളുടെ ഒരു ഫോൺ നമ്പർ അടിക്കാം. ഒരു പാസ്വേഡ് എന്റർ ചെയ്യുക. കാൻഡിഡേറ്റ് എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ പാർട്ടി കൊടുക്കുക. ആ പാർട്ടി ലിസ്റ്റിലില്ലെങ്കിൽ അതേഴ്സ് എന്ന് കൊടുത്താൽ മതി. നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ എലക്ഷൻ ടൈപ്പ്, നിങ്ങൾ ഏത് ടൈപ്പ് ഓഫ് എലക്ഷനാണ്, സ്ഥാനാർത്ഥിയാണ് എന്നുള്ള രീതിയിൽ കൊടുക്കുക. ഞാൻ കോർപ്പറേഷൻ കൊടുത്തു. അതിൽ നിങ്ങളുടെ ലോക്കൽ ബോഡി സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്കത് ചെയ്യാം. ഇതിൽ നിങ്ങളുടെ വാർഡ് താഴെ നിങ്ങളുടെ ലോക്കൽ ബോഡി സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ വാർഡ് ഇവിടെ കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കസ്റ്റമർ കെയറുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ആഡ് ചെയ്ത് തരും. എന്നിട്ട് ഞാൻ ഈ വാർഡ് കൊടുത്തതിന് ശേഷം സ്റ്റാർട്ട് ഫ്രീ ട്രയൽ എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യാം. അപ്പോൾ നമുക്കൊരു അക്കൗണ്ട് ക്രിയേറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഇമെയിൽ അഡ്രസ്സ് വെച്ച് ഓട്ടോമാറ്റിക്കായിട്ട് ലോഗിൻ ആയിട്ട് വരും. എന്നിട്ട് നമ്മുടെ യൂസർ നെയിം പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സ്ക്രീനിലാണ് വരിക. ഈ സ്ക്രീനിൽ നമ്മൾ ഈ മൂന്ന് ഡോട്ട് പ്രസ് ചെയ്യുക. മൂന്ന് ഡോട്ട് പ്രസ് ചെയ്ത് ഫസ്റ്റ് സെറ്റ് ചെയ്യാനുള്ളത് ക്വസ്റ്റ്യൻസ് ഒന്ന് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അതിന് നമ്മൾ ക്രിയേറ്റ് ക്വസ്റ്റ്യൻ എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യുക. ക്രിയേറ്റ് എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ക്വസ്റ്റ്യൻസ് വരും. പുതിയ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ആഡ് ചെയ്യണമെങ്കിൽ ന്യൂ ക്വസ്റ്റ്യൻ എന്ന് കൊടുത്തിട്ട് നിങ്ങളുടെ എന്താണോ ക്വസ്റ്റ്യൻ എന്നുള്ളത് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ലീഡർ ക്രിയേറ്റ് ചെയ്യാം. ലീഡർ ക്രിയേറ്റ് ചെയ്യാൻ ക്രിയേറ്റ് ലീഡർ എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്യുക. എന്നിട്ട് ലീഡറുടെ പേര് കൊടുക്കുക, മൊബൈൽ നമ്പർ കൊടുക്കുക, ലീഡർ ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക. എന്നിട്ട് ലീഡർ പാസ്വേഡ് കൊടുക്കാം. അതിനുശേഷം രജിസ്റ്റർ എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ലീഡർ ആഡ് ആയിട്ടുണ്ട്. ഇനി ഈ ലീഡർക്ക് നിങ്ങൾ ഒരു ബൂത്ത് അസൈൻ ചെയ്ത് കൊടുക്കണം. അതല്ലെങ്കിൽ വീട് വോട്ടേഴ്സിന് അസൈൻ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ലീഡർ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഈ മൂന്ന് ഡോട്ട് വീണ്ടും പ്രസ് ചെയ്ത് അസൈൻ ബൂത്ത് ഓർ ഹൗസ് എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യുക. എന്നിട്ട് ആ ലീഡർ, നമ്മൾ ക്രിയേറ്റ് ചെയ്ത ലീഡർ സെലക്ട് ചെയ്യുക. അവർക്ക് ഏത് ബൂത്താണോ വേണ്ട ആ ബൂത്ത് സെലക്ട് ചെയ്യുക. എന്നിട്ട് അസൈൻ ആൾ സീരിയൽ നമ്പർ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ ബൂത്തിലെ എല്ലാ സീരിയൽ നമ്പറും ഈ ആളുടെ ഫോണിൽ ആക്സസ് ചെയ്യാൻ പറ്റും. ഈ യാസറിന്റെ ഫോണിൽ ആക്സസ് ചെയ്യാൻ പറ്റും. ഇതിനി കൂടുതലായിട്ട് വീണ്ടും ഒരു ബൂത്ത് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഈ അസൈൻ ബൂത്ത് എടുക്കുക. എന്നിട്ട് ആ യാസറിനെ തന്നെ സെലക്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് വേറെ അടുത്തൊരു ബൂത്ത് സെലക്ട് ചെയ്തതിന് ശേഷം അസൈൻ കൊടുത്തു കഴിഞ്ഞാൽ യാസറിന് രണ്ട് ബൂത്തിലും ആക്സസ് ഉണ്ടാവും ഇപ്പോൾ.